നാലുവട്ടം തുടർച്ചയായി പത്തനംതിട്ട MP ആയ, കോട്ടയത്തിന്റെ മുൻ DCC പ്രസിഡന്റായ ആന്റോ ആന്റണിയെ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ അതിനെതിരെ ഏറ്റവും രൂക്ഷമായി പരസ്യ പ്രതികരണം നടത്തിയത് കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാവായ കെ മുരളീധരനായിരുന്നു. ഏറ്റവും ചുരുങ്ങിയ പക്ഷം പ്രവർത്തകർക്ക് ഫോട്ടോയെങ്കിലും കണ്ടാൽ മനസ്സിലാകുന്ന ഒരാളെ KPCC അധ്യക്ഷനാക്കണമെന്ന പരിഹാസമാണ് മുരളീധരൻ മാധ്യമങ്ങളിലൂടെ ഉന്നയിച്ചത്. എന്നാൽ ഇത്തരത്തിലൊരു പരിഹാസമുയർത്തുവാനുള്ള മുരളീധരന്റെ യോഗ്യത എന്താണ് എന്നുകൂടി ഈ അവസരത്തിൽ നാം പരിഗണിക്കേണ്ടതുണ്ട്. 1957-ൽ കെ കരുണാകരന്റെ മകനായി ജനിച്ച കണ്ണോത്ത് മുരളീധരൻ തന്റെ 30-ാം വയസ്സിൽ 1987-ൽ സേവാദളിന്റെ ചെയർമാനായിട്ടാണ് കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് ഔപചാരികമായി കടന്നുവരുന്നത്. പിന്നീട് 32-ാം വയസ്സിൽ 1989-ൽ ഇന്ത്യൻ പാർലമെന്റിലേക്ക് കോഴിക്കോട് സീറ്റിൽ നിന്ന് മത്സരിക്കുവാൻ അവസരം ലഭിച്ചതും വിജയിച്ചതും കരുണാകരന്റെ മകൻ എന്ന ഒറ്റ ആനുകൂല്യത്തിലായിരുന്നു. 81-ന് ശേഷം 91-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോഴിക്കോട് നിന്ന് വിജയിച്ച് കെ മുരളീധരൻ MP ആയി മാറി. എന്നാൽ 1996-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് മണ്ഡലത്തിൽ നിന്ന് MP വീരേന്ദ്രകുമാറിനോട് ദയനീയമായി പരാജയപ്പെടുന്ന മുരളീധരൻ 98-ൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തന്റെ തട്ടകം തൃശ്ശൂരിലേക്ക് മാറ്റി. എന്നാൽ അവിടെയും പരാജയപ്പെടുവാനായിരുന്നു മുരളീധരന്റെ യോഗം. പിന്നീട് 99-ൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് നിന്നും വീണ്ടും മത്സരിക്കാൻ പാർട്ടി അവസരം നൽകുകയും CH ഇബ്രാഹിമിനെ പരാജയപ്പെടുത്തി മുരളീധരൻ വീണ്ടും MP ആകുകയും ചെയ്തു. ഇങ്ങനെ നോക്കിയാൽ 1989-ലും 91-ലും 96-ലും 98-ലും 99-ലും തുടർച്ചയായി 5 വട്ടം പാർലമെന്റിലേക്ക് മത്സരിക്കുവാൻ മുരളീധരന് അവസരം ലഭിച്ചത് കരുണാകരന്റെ മകൻ എന്ന ഒറ്റ ലേബലിലായിരുന്നു. ഇതുകൊണ്ട് മാത്രം തീരുന്നതായിരുന്നില്ല കരുണാകരന്റെ മകൻ എന്ന ലേബലിൽ മുരളീധരന് ലഭിച്ച ആനുകൂല്യങ്ങൾ. 2001-ൽ ഗ്രൂപ്പ് യുദ്ധം അതിന്റെ തീവ്രതയിൽ നിൽക്കുമ്പോഴാണ് വലിയ ഭൂരിപക്ഷത്തോടുകൂടി UDF വിജയിച്ച് അധികാരത്തിലേറുന്നത്. അന്ന് AK ആന്റണിയെ മുഖ്യമന്ത്രിയായി അംഗീകരിക്കുവാൻ കെ കരുണാകരൻ മുൻപോട്ട് വെച്ചത് ഒറ്റ കണ്ടീഷനായിരുന്നു. കെ മുരളീധരനെ ആന്റണി മുഖ്യമന്ത്രിയാകുന്ന വേളയിൽ തന്നെ KPCC അധ്യക്ഷനായി പ്രഖ്യാപിക്കണം എന്ന്. അങ്ങനെ തന്റെ 41-ാമത്തെ വയസ്സിൽ കേരളത്തിലെ കോൺഗ്രസിനെ വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേറ്റിയ KPCC പ്രസിഡന്റായിരുന്ന തെന്നല ബാലകൃഷ്ണപിള്ളയെ ചവിട്ടി പുറത്താക്കിക്കൊണ്ട് മുരളീധരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ അമരക്കാരനുമായി മാറി. പിന്നീട് തനിക്ക് എല്ലാവിധ രാഷ്ട്രീയ സൗഭാഗ്യങ്ങളും നേടിത്തന്ന പിതാവിനെ പിറകിൽ നിന്ന് കുത്തുന്ന മുരളീധരനെയാണ് കേരള രാഷ്ട്രീയവും കോൺഗ്രസ് രാഷ്ട്രീയവും കണ്ടത്. AK ആന്റണിക്കൊപ്പം നിലയുറപ്പിച്ചുകൊണ്ട് കരുണാകരനെ മാധ്യമങ്ങളിലൂടെ പരസ്യമായി തള്ളിപ്പറയുന്ന മുരളീധരനെ നാം കാണാനിടയായി. ഈ ഘട്ടത്തിലാണ് കരുണാകരന്റെ മാനസപുത്രിയായി പത്മജ രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത്.
KPCC അധ്യക്ഷനായിരിക്കെ ആ പദവിയുടെ മഹത്വം മനസ്സിലാക്കാതെ 2004-ൽ AK Antony മന്ത്രിസഭയിൽ MLA പോലുമല്ലാതെ വൈദ്യുതി മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന മുരളീധരനെയും നാം കാണാനിടയായി. 2004-ൽ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ കെ മുരളീധരന് കേവലം 4 മാസമാണ് പദവിയിൽ തുടരാൻ സാധിച്ചത്. വടക്കാഞ്ചേരിയിൽ നിന്ന് ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ട അദ്ദേഹത്തെ ജനങ്ങൾ ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു. ഇന്ന് CPM-ന്റെ പ്രമുഖ നേതാവായ മുൻ മന്ത്രി AC മൊയ്തീനോടാണ് മന്ത്രി കെ മുരളീധരൻ തോറ്റമ്പിയത്. ആ സമയത്ത് കരുണാകരനും പത്മജയും മുരളിയും ഒരുപോലെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്നതും കേരളം കണ്ടതാണ്. KPCC president ആയതിനു ശേഷം കെ കരുണാകരന്റെ ഒപ്പം നിന്നിരുന്ന ഗ്രൂപ്പിനെ ഛിന്ന ഭിന്നമാക്കിയ മുരളീധരൻ പിന്നീട് കരുണാകരനൊപ്പം പാർട്ടി വിടുന്നതും കേരളം കണ്ടു. കരുണാകരനൊപ്പം പാർട്ടി വിട്ട കെ മുരളീധരൻ പിന്നീട് 2006-ൽ UDF-ന്റെ ഭാഗമായി തന്നെ DICയുടെ പ്രതിനിധിയായി കൊടുവള്ളിയിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചെങ്കിലും ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് 2009-ൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ വയനാട്ടിൽ കോൺഗ്രസിനും UDF-നുമെതിരെ മത്സരിച്ചെങ്കിലും ദയനീയമായി MI ഷാനവാസിനോട് പരാജയപ്പെടുന്നതും കേരളം കണ്ടതാണ്. കരുണാകരന്റെ മരണശേഷം രാഷ്ട്രീയ അഭയാർത്ഥിയായി കോൺഗ്രസിലേക്ക് കടന്നു വന്ന മുരളീധരന് 2011-ൽ ഉമ്മൻചാണ്ടി ഇടപെട്ടാണ് അന്ന് താരതമ്യേന കോൺഗ്രസിൻ്റെയും UDF-ന്റെയും സുരക്ഷിത മണ്ഡലമായ വട്ടിയൂർക്കാവ് നൽകിയത്. 2011-ൽ ചെറിയാൻ ഫിലിപ്പിനെ തോൽപ്പിച്ച് MLA ആയ കെ മുരളീധരൻ 2016-ൽ കുമ്മനം രാജശേഖരനെ പരാജയപ്പെടുത്തിയും കേരള നിയമസഭയിൽ MLA ആയി തുടർന്നു. പിന്നീട് 2019-ൽ വടകര പാർലമെന്റ് മണ്ഡലത്തിലേക്ക് UDF മുരളീധരനെ നിയോഗിക്കുകയും അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. കെ മുരളീധരൻ 2019-ലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് ശേഷം വട്ടിയൂർക്കാവിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തിയപ്പോൾ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയത് പോലുമില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് 2019-ലെ ഉപതെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ നിന്ന് കോൺഗ്രസ് ദയനീയമായി പരാജയപ്പെട്ടതും ഇന്നുവരെ ആ മണ്ഡലം കോൺഗ്രസിന് തിരികെ പിടിക്കാൻ സാധിക്കാതിരിക്കുന്നത്. ഇങ്ങനെ കെ കരുണാകരന്റെ മകനെന്ന ഒറ്റ ലേബലിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ KPCC president പദവി ഉൾപ്പെടെ ഒരുപാട് സൗഭാഗ്യങ്ങൾ കരസ്ഥമാക്കിയ കെ മുരളീധരൻ പലപ്പോഴും പാർട്ടിയെ പരസ്യ പ്രസ്താവനകൾ കൊണ്ട് പ്രതിരോധത്തിലാക്കുന്ന നേതാവാണെന്നുള്ള യാഥാർത്ഥ്യം ഈ അവസരത്തിൽ നമ്മൾ ആരും മറന്നു പോകരുത്. മുരളീധരൻ തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെടുമ്പോഴെല്ലാം കുറ്റം പാർട്ടിക്കും പാർട്ടി നേതാക്കളുടെ കാലുവാരലിനുമാണ്. എന്നാൽ വിജയിക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ പോലും മുരളി പാർട്ടിക്ക് അതിന്റെ ക്രെഡിറ്റ് നൽകുവാനും തയ്യാറായിട്ടില്ല. ഏറ്റവും ഒടുവിൽ തൃശ്ശൂരിൽ മത്സരിച്ച് മൂന്നാം സ്ഥാനത്ത് പോയപ്പോഴും മുരളീധരൻ കുറ്റം പറഞ്ഞത് പാർട്ടിയെയും പാർട്ടി സംവിധാനത്തെയുമാണ്. പിന്നീട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്ന വേളയിലും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമാകാതെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന മുരളീധരനെയും നമ്മൾ കണ്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുമെന്ന് പരസ്യമായി പലവട്ടം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും കെ മുരളീധരൻ ലക്ഷ്യമിടുന്നത് 2026-ൽ സുരക്ഷിതമായ മണ്ഡലമാണെന്നുള്ളത് ഏതൊരു സാമാന്യ രാഷ്ട്രീയ ബോധമുള്ള വ്യക്തിക്കും തെളിവുള്ളതാണ്. ഈ ഘട്ടത്തിൽ ആന്റോ ആന്റണിയെ വിമർശിക്കുവാൻ കേരളത്തിലെ കോൺഗ്രസിൽ യോഗ്യതയില്ലാത്ത ഏതെങ്കിലും നേതാവുണ്ടെങ്കിൽ അത് കെ മുരളീധരനാണ് എന്ന ചിന്തകൾ പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.